വിനോദസഞ്ചാരം ഇന്ന് പല രാജ്യങ്ങളുടെയും പ്രധാന വരുമാനമാർഗമാണ്. സഞ്ചാരികളെ ആകർഷിക്കാൻ കോടിക്കണക്കിന് രൂപയാണ് ഓരോ രാജ്യങ്ങളും ചെലവഴിക്കുന്നത്. എന്നാൽ വിനോദസഞ്ചാരികളെ പുറത്തുപോകൂ എന്ന മുദ്രാവാക്യവുമായി ജനങ്ങൾ തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് Spain ഇൽ നടക്കുന്നത്. വിനോദസഞ്ചാരികളുടെ പ്രവാഹം കൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവും വീട്ടുവാടക വർദ്ധിച്ചതുമാണ് Spain ഇൽ ടൂറിസ്റ്റ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് കാരണം.
കടലും കാടും ഒരുക്കുന്ന വശ്യതയോടൊപ്പം മനുഷ്യനിർമ്മിതികളും കൊണ്ട് വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട സ്ഥലമാണ് Spain. ലോകത്ത് വിനോദസഞ്ചാരികൾ കൂടുതലെത്തുന്ന രണ്ടാമത്തെ രാജ്യവും Spain ആണ്. വർഷം മുഴുവൻ സൂര്യപ്രകാശം കിട്ടുന്നു എന്ന പ്രത്യേകതയും Spain ഇനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടേക്കൊഴുകുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണവും അനുദിനം വർദ്ധിക്കുന്നു. എന്നാൽ കഴിഞ്ഞ 5 മാസമായി വ്യത്യസ്തമായ പ്രക്ഷോഭത്തിന് സാക്ഷിയാകുന്നു Spain ഇലെ ചില നഗരങ്ങളും ദ്വീപുകളും. വിനോദസഞ്ചാരികൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റുകളിൽ ടൂറിസ്റ്റുകൾ വീട്ടിലേക്ക് പോകൂ എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചു തുടങ്ങിയ പ്രതിഷേധം പ്രക്ഷോഭമായി മാറുകയായിരുന്നു. ഒരു കുടുംബം ഇവിടെ ജീവിച്ചിരുന്നു, നേരത്തെ ഇതെന്റെ വീടായിരുന്നു തുടങ്ങിയ വാചകങ്ങൾ എഴുതിയ സ്റ്റിക്കറുകളും അപ്പാർട്ട്മെന്റുകളിൽ നാട്ടുകാർ ഒട്ടിച്ചിരുന്നു. ഇപ്പോൾ ഈ മുദ്രാവാക്യത്തിന്റെ ഭാവം മാറി. ടൂറിസം കുറയ്ക്കൂ, ജീവിതം പ്രധാനം എന്ന മുദ്രാവാക്യവുമായി ആയിരങ്ങളാണ് തെരുവിലിറങ്ങുന്നത്. Spain ഇന്റെ തലസ്ഥാനമായ ബാഴ്സലോണയിലും മലാഗയിലും ദ്വീപുകളായ മയോർക്ക, മെനോർക്ക, ഐബിസ എന്നിവിടങ്ങളിലും അമിത ടൂറിസത്തിനെതിരെ ജനങ്ങൾ പ്ലക്കാർഡുകളുമായി തെരുവിലാണ്. അമിതമായ ടൂറിസം കാരണമുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും നേരിടേണ്ടി വരുന്നത് ഇത്തരം കേന്ദ്രങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങളാണ്. വിനോദസഞ്ചാരം ജീവിതത്തിൽ ദുരിതം നിറയ്ക്കാൻ തുടങ്ങിയതോടെയാണ് ജനങ്ങൾ സമരമുഖത്തേക്കിറങ്ങിയത്. നിങ്ങളുടെ ആഡംബരം ഞങ്ങളുടെ ദുരിതം, കാനറികൾക്ക് സഹിക്കുന്നതിനും പരിധിയുണ്ട് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകൾക്ക് പിറകിൽ 80ഓളം സംഘടനകളാണ് അമിതമായ ടൂറിസത്തിനെതിരെ പ്രക്ഷോഭം നയിക്കുന്നത്. വർദ്ധിച്ച ജീവിത ചെലവ് മുതൽ പരിസ്ഥിതി പ്രശ്നങ്ങൾ വരെ പ്രക്ഷോഭത്തിനിറങ്ങാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. അമിത ടൂറിസം കാരണം ജനങ്ങൾക്ക് താമസിക്കാൻ പോലും ഇടങ്ങളില്ലാതായി. വീട്ടുവാടക കുത്തനെ ഉയർന്നു. പല കെട്ടിടങ്ങളും ടൂറിസ്റ്റുകൾക്ക് ദിവസവാടകയ്ക്കു മാത്രമായി നൽകാൻ തുടങ്ങിയതോടെ വീടില്ലാത്ത തദ്ദേശവാസികൾക്കത് തിരിച്ചടിയായി. ഒന്നുകിൽ അമിത വാടക കൊടുത്ത് വീടെടുക്കണം, ഇല്ലെങ്കിൽ തെരുവിൽ അന്തിയുറങ്ങണം എന്ന സ്ഥിതിയിലായി പ്രദേശവാസികൾ. ദീർഘകാലമായി വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടുകളിൽ നിന്ന് അവരെ ഇറക്കിവിട്ട ശേഷം അതെല്ലാം ഹോളിഡേ ഹോമുകളും ഹോസ്റ്റലുകളുമാക്കി മാറ്റുകയാണ് ഉടമകൾ. വാടക കോൺട്രാക്റ്റുകൾ പുതുക്കാൻ തയ്യാറാകാത്ത ഉടമകൾ ഒഴിയാൻ തയ്യാറാകാത്തവർക്കെതിരെ നിയമ നടപടികളും സ്വീകരിക്കുന്നു.
10 വർഷത്തിനിടെ വാടക 68% Spain ഇൽ വർദ്ധിച്ചത്. ഇതോടെയാണ് ടൂറിസ്റ്റുകൾക്കെതിരെ പ്രതിഷേധവുമായി ജനങ്ങൾ തെരുവിലിറങ്ങിയത്. വിനോദസഞ്ചാരത്തിന് തങ്ങൾ എതിരല്ലെന്നും ഞങ്ങളെ തെരുവിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയോടാണ് എതിർപ്പെന്നും ജനങ്ങൾ പറയുന്നു. ജനിച്ച സ്ഥലത്തു നിന്നും പുറന്തള്ളപ്പെടുന്നവരുടെ വേദന അധികാരികൾ മനസ്സിലാക്കുന്നില്ലെന്നും ജനങ്ങൾ പറയുന്നു. നഗരത്തിലൂടെ നടന്നാൽ ടൂറിസ്റ്റുകൾക്ക് വാടകയ്ക്ക് നൽകുന്ന ബോർഡ് വയ്ക്കാത്ത ഒരു കെട്ടിടം പോലുമില്ലെന്നാണ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നും വികസനത്തിന് എതിര് നിൽക്കുന്നവരാണ് പ്രക്ഷോഭ ക്യാമ്പയിന് പിന്നിലെന്നും മറുവാദം ഉയർത്തുന്നവരുമുണ്ട്. ഏപ്രിലിൽ ആരംഭിക്കുന്ന വിനോദസഞ്ചാര സീസണിൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് Spain ഇലെത്തുന്നത്. മയോർക്ക, മെനോർക്ക, ഐബിസ് എന്നിവ ഉൾപ്പെടുന്ന ബലേറിക് ദ്വീപസമൂഹത്തിൽ ആകെയുള്ളത് 12 ലക്ഷം ജനങ്ങളാണ്. എന്നാൽ കഴിഞ്ഞ വർഷം മാത്രം ഇവിടെ എത്തിയ വിനോദസഞ്ചാരികൾ 1.5 കോടിയിലേറെയാണ്. ഇവിടെ വിനോദസഞ്ചാരികൾ മാസങ്ങളോളം വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നതും നാട്ടുകാർക്ക് തിരിച്ചടിയാകുന്നു. വൻ വില കൊടുത്ത് വീടുകൾ വാടകയ്ക്കെടുക്കുന്ന വിദേശികളുമുണ്ട്. രാജ്യത്തെ പൊതുസേവനങ്ങളും വിഭവങ്ങളും സഞ്ചാരികൾ കൈയടക്കുന്നതിലും തദ്ദേശീയർക്ക് പ്രതിഷേധമുണ്ട്. കടൽത്തീരം മുതൽ ചരിത്ര സ്മാരകങ്ങൾ വരെ വിനോദസഞ്ചാരികൾ കൈയടക്കിയതു കാരണം Spain ഇലെ ജനങ്ങൾക്ക് സ്വൈരജീവിതം നഷ്ടപ്പെടുന്നതായും പരാതികളുണ്ട്. ഞങ്ങളുടെ ദ്വീപുകൾ വിൽപ്പനയ്ക്കല്ല എന്ന മുദ്രാവാക്യമാണ് പ്രക്ഷോഭകർ ഉയർത്തുന്നത്. സീസൺ ആരംഭിച്ചാൽ ബഹുരാഷ്ട്ര കുത്തക കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിറയും. ഇത് പരമ്പരാഗത ഉൽപ്പന്ന വിപണിയെ തകർക്കുന്നുവെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. Spain മാത്രമല്ല, അനിയന്ത്രിതമായ വിനോദസഞ്ചാരികളെ കൊണ്ട് പൊറുതിമുട്ടിയ ഗ്രീസിലെയും നെതർലൻഡ്സിലെയും ജനങ്ങൾ നേരത്തെ പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങിയിരുന്നു. വിനോദസഞ്ചാരികളെ നിയന്ത്രിക്കാൻ ഇറ്റാലിയൻ നഗരമായ വെനീസ് ഒരു ദിവസമെത്തുന്ന സഞ്ചാരികൾക്ക് 5 യൂറോ പ്രവേശന ഫീസ് അടുത്തിടെ ഏർപ്പെടുത്തി. 3 മാസം കൊണ്ട് വെനീസ് നഗരാധികൃതർക്ക് ലഭിച്ചത് 23 കോടി രൂപയാണ്. അധികൃതരെ പോലും ഞെട്ടിച്ച കണക്കാണിത്. 12%-ത്തിലേറെയാണ് ടൂറിസത്തിൽ നിന്നും Spain ഇൽ ലഭിക്കുന്ന വരുമാനം. പക്ഷേ വരുമാനം എത്ര കിട്ടിയാലും ജനജീവിതം ദുസ്സഹമാക്കുന്ന വിനോദസഞ്ചാരം ആധുനിക ലോകത്തിന് യോജിച്ചതല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.